Welcome to our new vlog. അപ്പം ഇന്നലായിരുന്നു നമ്മളെ വെഡിങ് ആനിവേഴ്സറി. നമ്മളെ വെഡിങ് ആനിവേഴ്സറി ഡേ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ വെറും വീട്ടിലും ഹോസ്പിറ്റലായിട്ട് കളിച്ച്.
യെസ്,
അപ്പം ഇന്നിപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഉമ്മ അവിടെ സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇന്ന് ഇന്നലെ ഓളെ കാണിച്ച് അവൾക്ക് ഒന്ന് ആക്കായപ്പോഴേക്കും നേരെ എന്നെ ഹോസ്പിറ്റലിൽ കാണിച്ച് എനിക്ക് നല്ല കഫ
ഉം. ആ ഇന്നിപ്പോ ആ ഇന്നിപ്പോ ആഷിഖാൻ, ഇന്നലെ ആഷിഖാനെ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ആഷിഖാനൊക്കെ കൊണ്ട് കാണിച്ച് സെറ്റ് ആയിക്കണേ.
എന്താന്നറിയില്ല, ഇപ്പൊ വേറും അസുഖം വിട്ടങ്ങോട്ട് പോകുന്നില്ല.
ഉം.
വേറും അസുഖം അസുഖം ഓരോന്ന് കഴിയുമ്പോ ഓരോന്ന് വരുന്നോണ്ടിരിക്ക.
ഉം.
എന്താർക്കറിയാം.
അപ്പം ഞാനിന്ന് ഇന്നലെ കാണിച്ച മെഡിസിനൊക്കെ കഴിച്ചപ്പോ കുറച്ചൊരു ബെറ്റർ ആയിക്കണേ.
നല്ല പൊന്തി
ഉം. അപ്പോ
ഇന്ന് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓണപ്പരിപാടി ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് സദ്യ കഴിക്കാൻ വിളിച്ചതാ. പക്ഷെ നമ്മക്കാണെങ്കിൽ നമ്മളെ ഡ്രസ്സിങ് ബിസിനസ് തുടങ്ങിയ ശേഷം കുറച്ച് ബിസിയാണ്.
ഉം.
അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് കൊറിയർ അയക്കാനുണ്ടായിരുന്നു.
ഞാനിതെല്ലാം പാർസൽ ചെയ്ത്
ഓളെ വീട്ടിൽ പോവാ, പക്ഷെ നാളെയൊക്കെ നമുക്ക് അയക്കാനുണ്ട്. ഓർഡേഴ്സ് വന്നോണ്ടിരിക്കാണ്. അപ്പൊ നാളെയൊക്കെ കൊറേ അയക്കാനുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് വേണം.
അപ്പൊ നമ്മള് ഞാനെല്ലാം പാക്ക് ചെയ്ത് പോന്നാണ്. ഇപ്പം അവിടെ പോയിട്ട് അവിടുന്ന് ഉം.
കൊറേ ബാക്കി കൊറേ വീട്ടിലാണ്. പക്ഷെ ഓർഡർ വന്ന് നാലഞ്ചെണ്ണം നമ്മൾ എടുത്തിട്ടില്ലേ.
ഉം. അപ്പൊ അങ്ങനെ കാണ്.
ശരിക്കും നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അല്ലേ, അപ്പൊ നമുക്ക് ഇനി നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഇറക്കാൻ നല്ല ആഗ്രഹമുണ്ട്.
അതെ അതെ. അതില്ലേ, ഒന്നാമത് എല്ലാവർക്കും ഏഹ്, പേടി എന്താന്ന് വെച്ചാല് ഏഹ്, കൊറേ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ട്, പൈസ വാങ്ങിച്ചിട്ട് ഡ്രസ്സ് അയച്ചു കൊടുക്കാത്ത അങ്ങനെ കൊറേ അങ്ങനെ കൊറേ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് ഇപ്പൊ ഇന്ന് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കണ ഒരാള് ഏഹ്, ഇങ്ങനെ കിട്ടുമോ എന്താണ്. അപ്പൊ നമ്മളെന്തായിട്ട് ഒരു ഹോണസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു പരിപാടി, നമ്മള് നമ്മൾ അത്രയും വലിയൊരു ഡ്രീമായിട്ട് കണ്ട് ചെയ്യുന്നൊരു, അപ്പൊ നമ്മളെന്തായിട്ട് അങ്ങനെയൊന്നും ചെയ്യില്ല.
യെസ്,
പിന്നെ ഒരു കാര്യം എന്താ വെച്ചാല് നമ്മളൊരു ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഓൺലൈനാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് മൊത്തം നമ്മളടുത്ത് ചോദിക്കണം. നമുക്ക് അത്രയും എൻക്വയറീസ് വരുന്ന സമയത്ത് നമ്മൾ അത്രയും ഓരോടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് ചോദിക്കാൻ പറ്റൂല.
അതന്നെ.
അപ്പൊ എന്താക്കണം, നിങ്ങള് ഇങ്ങോട്ടേക്ക് ചോദിക്കണം, എന്താണ് സൈസ് ഏതാണ്, ഫ്രീ സൈസ് ആണോ, എക്സൽ ആർക്ക് പറ്റുമോ, ഡബിൾ എക്സൽ ആർക്ക് പറ്റുമോ. ഞാൻ എന്തായിട്ടും നമുക്ക് ഷോർട്ടിൽ നമുക്ക് പറയുന്ന ഒരു ലിമിറ്റ് ഉണ്ട് അല്ലേ.
അതാ ആ അങ്ങനെ വീഡിയോയില്.
ആ
പക്ഷെ നമ്മളെ വാട്സപ്പ് വഴി വരുന്ന ആൾക്കാർക്ക് നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കലുണ്ട് കേട്ടോ,
ആ നമ്മള് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ അത്രയും ശ്രമിക്കലുണ്ട്.
നോക്കലുണ്ട്. അതേമാതിരി തന്നെ ഡ്രസ്സിന്റെ ആണെങ്കിലും അത്യാവശ്യം പോലെ പറയുന്ന എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തിട്ട് മാത്രമേ ശരിയായുള്ളൂ.
ഉം. ഉം. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്ക.
അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ.
ഉം.
പിന്നെ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ ഇടയ്ക്കൊക്കെ ഫോട്ടോസ് ഇടുന്നുണ്ട് നമ്മളെ മോഡൽസിന്റെ.
അപ്പൊ നമ്മള് നമ്മളൊരു പേജ് തുടങ്ങിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യണ ഒരു എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ തീരെ സമയമില്ല, നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും നിക്കാൻ സമയമില്ല.
അപ്പൊ എന്തായാലും എന്താ പറയാ, നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഉം.
അപ്പൊ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഉം.
അതേമാതിരി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കമ്മ്യൂണിറ്റിയിലും നമ്മൾ ഫോട്ടോസ് ഒക്കെ ഇടുന്നുണ്ട്.
പിന്നെന്ന് വെച്ചാല് കൊറേ ആൾക്കാര് അത് കിട്ടിയില്ല, ഡ്രസ്സ് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം എന്തൊക്കെ അറിയോ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ
ചില സാധനങ്ങളൊക്കെ എന്താ ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ, ചിലത് കുറച്ച് ഉണ്ടാവും.
ആ
അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ്.
കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വരുന്നു, റീസ്റ്റോക്ക് ചെയ്യോ റീസ്റ്റോക്ക് ചെയ്യോ. അപ്പോൾ മാക്സിമം നമുക്ക് പറ്റുന്ന അതന്നെ പറ്റുന്ന സാധനം നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാം.
റീസ്റ്റോക്ക് ചെയ്യാൻ പോസിബിൾ ആയ സാധനങ്ങളൊക്കെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യലുണ്ട്.
നമ്മളേതോ നമ്മൾ കോട്ട് സെറ്റിൻ്റെ ആയിട്ട് നമ്മൾ പിന്നെ റീസ്റ്റോക്ക് ചെയ്താണ്.
ആ കോഡ് സെറ്റ് നമ്മൾ കുറെ ഇറക്കി, അത് കുറെ ഓർഡർ വന്ന സാധനം.
അത് നമ്മൾ കുറേ റീസ്റ്റോക്ക് ചെയ്ത സാധനം. അപ്പം നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. പിന്നെ കുറേ റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് സദ്യ കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കാണ് ഇപ്പൊ.
അപ്പൊ അങ്ങനെ യെസ്, സദ്യ കഴിക്കാൻ പോകുന്ന ടൈമാണ് അടിപൊളി.
സമയം അതാണ്
സദ്യ കഴിക്കാൻ നമ്മളമ്മനോട് നമ്മൾ രാവിലെ മുതൽ വരും വരും എന്ന് പറയുന്നുണ്ട്.
സദ്യ.
പക്ഷെ വരാൻ പറ്റണ്ടേ, ഇത് ഒന്ന് ഫ്രീ ആവണ്ടേ.
നമ്മളിപ്പോ പോകുന്ന സമയം
ആറു മണിയായില്ലേ?
ആറു മണി, അഞ്ചേ മുക്കാല് കഴിഞ്ഞു. അപ്പൊ ആറു മണി ആവാൻ
പിന്നെന്ന് പറയുന്നത് നമുക്ക് ഡെയിലി കണ്ടന്റ്സും എല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുന്നതല്ല. അപ്പൊ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, അതിനുള്ള സമയം കണ്ടെത്തണം. ഇതൊക്കെ അല്ലേ? അങ്ങനെ നമുക്ക് ഒരുപാട്
എല്ലാം നമ്മൾ രണ്ടാളെന്നെ ചെയ്യുന്നതിന്റെ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ബുദ്ധിമുട്ടാണ് കഥകൾ.
പൂവിട്ടാന്നറി
ഇതാണ് ഉമ്മാന്റെ ഉമ്മാക്ക് ഇവിടെ ഓണപരിപാടി ആയിരുന്നു. ഉമ്മാന്റെ കുടുംബശ്രീന്റെ ഇതാണ് ഓരോ പൂക്കളം. ശാന്തി കുടുംബശ്രീ എന്നാണ് പേര്.
ഏ
ഞാൻ ചോദിച്ചു, ഞങ്ങളെ പെട്ടെന്ന് നിങ്ങൾക്ക്
അങ്ങനെ പോയോ?
ഏടാ ചേച്ചി ഓലൊക്കെ
ആ,
സദ്യ.
പോയില്ലേ?
രാത്രി വരെ ഇവിടെ കുത്തിരിക്കുക.
സോറി ഗൈസ്, നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി. നമ്മൾ വരാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഈ പൂവ് ഇപ്പൊ ഇപ്പൊ വേണ്ടിയത് കണ്ടോ, കുറച്ച് കഴിഞ്ഞാലേ കാണുമെന്ന് എനിക്ക് തോന്നില്ല. നോക്ക്,
വരുമ്പോ ഒരു പൂവെടുത്ത്
സദ്യ അടിക്കുന്നു നോക്ക്.
മന്തി വേണോ? ആവുന്നുണ്ടല്ലേ?
ഇത് എത്രാമത്തെ പ്രാവശ്യം ചോറിടുന്നറിയാ? ഞാനിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചോറ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതെന്താ കുഞ്ഞുമങ്ങളിത്? ഇതെന്ത് തടി ഞങ്ങൾ തടിച്ചു പോകുന്നേ?
ഞാൻ ജിമ്മിന് പോയില്ല, ഡയറ്റിങ്ങാന്ന് പറഞ്ഞിട്ട്.
ഏ ഇത് നമ്മള് പിന്നെ പരിചയമുള്ള ആളാണ്. ആ ഇല കൊണ്ടുവരുന്നുണ്ട്. അത് ഇബ്രൂനല്ലേ കുഞ്ഞില?
എന്നാലും
ഉമ്മ വിളമ്പി തരണോ?
തീരെയല്ല എനിക്ക് തന്നെ.
പഴമൊക്കെ ഉണ്ട്. ആദ്യം ഉപ്പല്ലേ വിളമ്പണ്ടിയേ?
എന്താ തലയില്ല എനിക്ക്.
എല്ലാം ടേബിളിന്റെ മുകളിൽ തന്നെ ഉണ്ട്.
അതൊക്കെ
ഗൈസ്, നമ്മള് സദ്യ കഴിക്കുന്ന സമയം
അതൊക്കെ ഇടുവേ, നിങ്ങൾ എന്ത് കളിച്ചാലും ഇടൂ.
എന്താക്കിയതാ? ഏ
എന്നെ എടുത്തല്ല, സമയം എടുത്തതായിരുന്നു.
എന്താക്കിയതാ? എന്താക്കിയതാ എനിക്ക് മനസ്സിലായില്ല. ശർക്കരപ്പേരിയും മറ്റേ സാധനത്ത് നമ്മള് ലേറ്റ് ആയ വന്നതുകൊണ്ട്
പഴയ ലാസ്റ്റാ തോന്നുന്നു.
പായസത്തെ കുടിക്കുന്നല്ല.
അതെന്നെ ആശിക്ക ആശിക്ക പഴം ആദ്യം തന്നെ കഴി- അത് തിന്നു കഴിഞ്ഞാ പിന്നെ ചോറുന്നാ കഴിയോ എനിക്ക്?
മൂത്തിരുന്ന കാക്ക.
അപ്പൊ ആശിക്കാക്ക് സുഖല്ലോ. ആശിക്ക കഫക്കെട്ട്, ശ്വാസം മുട്ടല്ലോ. രസത്തിന് ആ ടേസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞു ചെമ്പ് രസം കുടിച്ചു. ഇതെന്താണ് കുഞ്ഞുമ്മ? ഇതാണ് നമ്മളെ ചക്കരമോൻ, ചക്കരമോൻ ഇബ്രു. ആണോ ഓണത്തിനാണോ ലീവ് എന്ന് വെച്ചാൽ ഓല് പറയാ, അല്ല ആ നാളെ ലീവാണോ ഓണായോണ്ട് എന്ന് വെച്ചാൽ
മൂന്നും നാലേറ്റാണോ?
മൂന്നാം തീയതി ആണോ?
ഓല് പറയാ ഓണത്തിന്റെ അന്ന് മാത്രമേ ലീവുള്ളൂ, പിന്നെ മോശമല്ലേ ഓലടുത്ത് ചോദിക്കല്.
എടുത്ത് വെച്ചാ നോക്ക് ഞാൻ
ഇതിങ്ങനെ പോലെ
ആ ബാക്കിയുള്ള നീ സ്പൂൺ എടുത്തുണ്ടത് കയ്യിൽ കൊണ്ട് ഈ സ്പൂൺ എടുത്ത് പോയി.
ഇന്റെ ശർക്കരപ്പേരി, ഇന്റെ എല്ലാ വക സാധനങ്ങളും, ഇന്റെ ശർക്കരപ്പേരി നിങ്ങൾ തിന്നോ?
മോന് വേണ്ട.
എന്താണ് ആശിക്ക?
ഇനി എന്താ വരാനുള്ളത്?
ഓനിഷ്ടാ മീൻ തിന്നാ. ഓന് വേണ്ടിയോ?
എന്റെ രസം, അത് രസം.
പപ്പടം.
ആ പപ്പടില്ല.
അച്ചാറ്. അച്ചാറ്.
അത് വേണ്ട.
അതാ
വേണ്ട.
പപ്പടം ഉണ്ടാവൂല, അതായിരിക്കും.
ഉപ്പ് അതിനടിയിൽ ഉപ്പാണുള്ളത്, അതിൻ്റെ മുകളിട്ട് കൊടുത്ത്.
സാരമില്ല, ഇതുപ്പില്ലാത്തതാ. രസം.
ഇന്ന വേറെ ഒന്നര തിന്നിക്കുന്നതാണ്.